50 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണിയോ? ഈ ബോർഡ് കണ്ടിട്ട് എങ്ങനെ നിർത്താതെ പോകും? പിന്നെന്താലോചിക്കാൻ, ഉച്ച സമയമാണ്, നല്ല വിശപ്പുണ്ട്. പിന്നെ രണ്ടിലൊന്നും ആലോചിച്ചില്ല, ഞങ്ങളും വണ്ടി നിർത്തി ഇറങ്ങി.
50 രൂപ, 2 പീസ് ചിക്കന്, സലാഡ്, അച്ചാറ്, ഒരാൾക്ക് കഴിക്കാനുള്ള ചോറ്. പിന്നെ ഊണുണ്ടായിരുന്നു, ഊണിപ്പം നിർത്തി വെച്ചിരിക്കുന്നത്. കുഞ്ഞു പൊടിക്കുഞ്ഞുണ്ടായിട്ട് നമുക്ക് പാട്. പിന്നെ 4 വർഷമോളം നമ്മളിവിടെ കച്ചവടം തുടങ്ങാറായി. പിന്നെ കുഴപ്പമില്ല, നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നു. നമ്മൾ ആദ്യം ഊണും ബിരിയാണിയായിട്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ബിരിയാണി മാത്രമായിട്ട് നടക്കും. ഇവിടെ രാവിലെ 10:30 തൊട്ട് വൈകിട്ട് 3:30 വരെയാണ്. ചിലപ്പോൾ തീർന്നാൽ നേരത്തെ പോകും. പിന്നെ തീർന്നില്ല ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ 3:30 വരെ ഇരിക്കും. പിന്നെ എന്ത് നിങ്ങളെപ്പോലുള്ളവർ വീഡിയോ എടുക്കുന്ന നമുക്ക് സപ്പോർട്ട് ഉണ്ട്. അമ്മ പോകുന്നുണ്ട് ഡെയിലി. ഇനി ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം. വെഞ്ഞാറമ്മൂട് ഗോകുലത്തിന്റെ സ്റ്റോപ്പിൽ ആലന്തറയ്ക്ക് ഇപ്പുറമായിട്ട് ഉദിമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഗോകുലത്തിന്റെ സ്റ്റോപ്പിന് തൊട്ട് പുറവശം.
അതെ, നമ്മൾ മാറ്റിയിരിക്കുകയാണ്. 50 രൂപ ചിക്കൻ ബിരിയാണി രണ്ടെണ്ണം വാങ്ങിച്ചു.
അപ്പൊ നമുക്ക് 50 രൂപ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അച്ചാറുണ്ട്, സലാഡുണ്ട്, പിന്നെതാ 2 പീസ് ചിക്കനും ഉണ്ട്. കുറച്ച് ചിക്കനും സലാഡ്, അച്ചാർ. സൂപ്പർ ബിരിയാണി കേട്ടോ, അടിപൊളി. 50 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ബിരിയാണി. ഒരാൾക്ക് അത്യാവശ്യം വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബിരിയാണിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. വില കുറഞ്ഞാലും ക്വാളിറ്റിക്കൊന്നും ഒരു കുറവുമില്ല കേട്ടോ. ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോയി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ആ വഴി പാസ് ചെയ്യുമ്പോൾ നമുക്ക് ഉച്ചഭക്ഷണം വളരെ ലാഭകരമായിട്ട് കഴിക്കാൻ പറ്റും. ഓക്കെ.
പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഷെയർ ചെയ്തത്. അപ്പോൾ ലൊക്കേഷൻ വെഞ്ഞാറമൂട് ഗോകുലം സ്റ്റോപ്പിന് മുൻപേയാണ് ഉദിമൂട്.